റിലാക്സേഷൻ കിട്ടുന്ന, നമ്മുടെ ബോഡി മൈൻഡൊക്കെ അത്രയും ഒരുമാതിരി സെറ്റാവുന്ന ഒരു സ്ഥലമാണ്.
തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ വടക്കുന്നാഥനും അതുപോലെ നമ്മുടെ ശോഭാ സിറ്റിയും നമ്മുടെ മുണ്ടൂർ പള്ളിയും കഴിഞ്ഞ് നമ്മൾ പോകുന്നത് കേച്ചേരിയിലുള്ളൊരു വൈബ് മല കാണാനാണ് കേട്ടോ. അതിനായിട്ട് കേച്ചേരി സെൻറ്ററിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് തലക്കോട്ടുകര പോകുന്ന ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്. നേരെ തന്നെ പോവാ, ലെഫ്റ്റിലേക്ക് തിരിയാതെ നേരെ സ്ട്രെയിറ്റ് നമ്മുടെ തലക്കോട്ടുകര പോകുന്ന വഴി സ്ട്രെയിറ്റ് തന്നെ പോവാ. ആ വഴിയിൽ ഒരു കല്യാണ ഹോളെല്ലാം കാണാവുന്നതാണ്. അതും കഴിഞ്ഞ് നമ്മൾ നേരെ പോകുമ്പം നമ്മുടെ സ്ഥലം എത്തും. തൃശ്ശൂരുള്ള അധിക ആളുകൾക്കും അറിയാത്ത ഒരു സ്ഥലമാണ് ഇപ്പോഴും ഈ ഒരു മല എന്ന് പറയുന്നത്.
പൊരി പൊരി പൊരി. അപ്പൊ നമ്മൾ ഇന്നൊരു പൊരി വൈബായിട്ട് എത്തിയേക്കുന്ന ഒരു മലയുടെ മുകളിലേക്ക് പോകാനാണ്. ആ മലയുടെ പേരാണ് Peruvanmala. നമ്മുടെ കേച്ചേരി ഉള്ളിലേക്ക് വന്നിട്ടാണ് ഈ ഒരു മലയുള്ളത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്നുള്ളത് കാണാം. ആ മലയുടെ മുകളിലേക്ക് ഒന്ന് പോയിട്ട് അവിടുത്തെ വിശേഷം കാണാം നമുക്ക്. അപ്പൊ റെഡി, ബാ. അപ്പൊ നമ്മള് പോകുന്ന വഴിയില് ഇതാ ഈ വെള്ളമൊക്കെ, മഴവെള്ളം നിറയെ മുകളിൽ നിന്ന് ഒലിച്ചു വന്നിട്ടുള്ള ആ കുണ്ടും കുഴിയും നിറഞ്ഞൊരു വഴിയാണ് ഇത്. നിറയെ കരിങ്കല്ലുകളും അതുപോലെ നിറയെ ഈ പറഞ്ഞ പോലെ മണ്ണൊക്കെ ഒലിച്ചു വന്നിട്ടുള്ള വഴി കൂടിയാണ് നമ്മൾ ആ മലയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ റബ്ബറും തോട്ടാണ്. അതുപോലെ നമ്മുടെ ഈ ഇത്രയും വഴി നമ്മളിപ്പോൾ മുകളിലേക്ക് വന്നു. അതുപോലെ ഈ സൈഡ് റബ്ബറും തോട്ടാണ്. ഈ കാണുന്ന സൈഡെല്ലാം നിറയെ റബ്ബറും തോട്ടാണ്. ഇനിയും നമ്മൾ ഇതുപോലെ ഒരു നാലരട്ടി കൂടെ മുകളിലേക്ക് വഴി പോകണം. ഇപ്പം നടന്നതിൻ്റെ ഒരു നാലരട്ടി കൂടെ വഴി മുകളിലേക്ക് നടന്നാലേ നമ്മൾ അവിടെ എത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു എൻട്രി ആയി. ഇതാണ് ഗേറ്റ്. പണ്ടത്തെ അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയ ഒക്കെ തന്നെയായിരുന്നു. ഇപ്പോഴാണ് ഇച്ചിരി ഇങ്ങനെ ഇതേപോലെ അധപ്പതിച്ച് പോയതെന്ന് തോന്നുന്നു. ഇങ്ങനെയാണ് ഗേറ്റ് ഇവിടുത്തെ. അതായത് ഏറ്റവും താഴെ നിന്ന് നടന്നു വരുമ്പോൾ ആദ്യത്തെ ഗേറ്റാണ്. വഴിയൊന്നുമില്ല ഇവിടെ. നമ്മളിങ്ങനെ മണ്ണുള്ള വഴി കൂടെ വേണം വരാനായിട്ട്. പിന്നെ വഴി അപ്പുറത്തു കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അമ്പലമുണ്ട് അവിടെ, ഒരു അമ്പലം. അമ്പലത്തേക്കുള്ള വഴിയാണ് ശരിക്കുള്ള വഴി അവിടെ. ഇനിയും നമ്മൾ മുകളിലേക്ക് ഒരുപാട് പോവാനുണ്ട്. ഇതാണ് നമ്മൾ കയറി വരുമ്പോൾ കണ്ട ആ ശുദ്ധജല വിതരണ പദ്ധതിയുടെ ആ ഒരു ടാങ്ക്. ഇതിവിടെ ചുറ്റും നിറയെ റബ്ബറും തോട്ടം തന്നെയാണ്. വണ്ടികൾ, ബൈക്കുകളാണെങ്കിൽ നമുക്ക് ഇവിടെ വരെ ഇതേപോലെ ഇതാ കൊണ്ടുവന്ന് വെക്കാം. പക്ഷേ കാറൊന്നും ഈ വഴിക്ക് വരൂല. കാറ്, ജീപ്പോ ഫോർ വീലറായിട്ടുള്ള ഒറ്റ വാഹനങ്ങളും ഇതിൻ്റെ മുകളിലേക്ക് വരൂല. നമ്മൾ ബൈക്കാണെങ്കിൽ ഓക്കെ, ഇച്ചിരി കൂടെ മുകളിലേക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം.
അല്ലാത്ത വണ്ടികളൊന്നും നമുക്ക് ഇതിന് മുകളിലേക്ക് കയറ്റാൻ പറ്റൂല. കയറ്റാൻ തന്നെ വണ്ടികൾക്ക് ഭയങ്കരമായിട്ടുള്ള പണി കിട്ടുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവർ ഈ ഒരു വഴി വരുമ്പം, അതായത് കുത്തനായിട്ടുള്ള ഒരു വഴിയാണ് ഇനി അങ്ങോട്ട്. അപ്പോൾ അത്യാവശ്യം ബോഡി വീക്കുള്ളവർ വരുവാണെങ്കിൽ ഭയങ്കരമായിട്ട് ടയേർഡാവും, ഭയങ്കരമായിട്ട് കിതയ്ക്കും അവർ. അവിടേക്ക് എത്തുമ്പോഴേക്കും ഭയങ്കര അവശ നിലയാവും. അപ്പം അങ്ങനെയുള്ളവർ പതുക്കെ പതുക്കെ നടന്ന് മുകളിലേക്ക് പോകാൻ നോക്കുക. അങ്ങനെ നമ്മൾ നടന്നതാ സൈഡിൽ കൂടെ ഒക്കെ ഓരോ വഴിയുണ്ട്, അത് എവിടേക്കോ പോകുന്ന വഴിയാണ്. അതിലൂടെ പോയാലും നമുക്കറിയാൻ പറ്റില്ല എവിടേക്കാണ് പോകുന്നതെന്നുള്ളത്. നമ്മളിങ്ങനെ പോവാണ്. ഇനി മുകളിലേക്ക് എത്താനുണ്ട് നമുക്ക്. ഇതിലൊക്കെ ഓരോ വഴി പോകുന്നുണ്ട്, എവിടേക്കോ പോകുന്ന വഴികളാണ് കാടിൻ്റെ ഉള്ളിൽ കൂടെ. ചിലപ്പോൾ താഴേക്കൊക്കെ എത്തുമായിരിക്കും. ഇപ്പോൾ നമ്മളൊരു സെക്കൻഡ് സ്റ്റേജ് കഴിഞ്ഞു എന്ന് പറയാം. ഇനി അങ്ങോട്ടൊരു സ്റ്റേജ് കൂടി ഉണ്ട് മുകളിലേക്ക് പോകാനായിട്ട്. ഇതിലേയും പോവാം, അതുപോലെ നമുക്ക് ഈ വഴി കൂടെയും മുകളിലേക്ക് കയറാം. നമ്മളിതാ ഇത്രയും ദൂരം ഇപ്പോൾ മുകളിലേക്ക് വന്നു. ഏറ്റവും റോഡിൻ്റെ അവിടെ നിന്ന് ഇപ്പോൾ ഒരു ഏതാണ്ട് ഒരു കിലോമീറ്ററോളം വന്നിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോഴേക്കും നമ്മൾ അത്യാവശ്യം ബോഡി എക്സസൈസ് ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഭയങ്കരമായിട്ട് ടയേർഡാവും. അപ്പോൾ സൂക്ഷിച്ചും കണ്ട് പതുക്കെ നടന്നു തരാം. ഇനി അങ്ങോട്ട് ഇവിടേക്ക് ഭയങ്കര നന്നായിട്ട് ചെരല്ല, അതായത് ചെറിയ ചെറിയ കല്ലുകളുള്ള ഒരു വഴിയാണ്. അതായത് എല്ലാവരും നടന്ന് നടന്ന് ആ കല്ലുകളെല്ലാം മുകളിലേക്ക് ഉയർന്നു വരുന്ന ആ ഒരു വഴിയാണിത്. അപ്പോൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ശരിക്കും ഇവിടെ സ്ലിപ്പായിട്ട് താഴേക്ക് ഉരുണ്ടുരുണ്ട് പോകും എല്ലാവരും. അപ്പോൾ നമ്മൾ പതുക്കെ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ നല്ല കാറ്റാണ്. പിന്നെ ഇവിടെ അടിപൊളി കാറ്റാണ്, ഒരു രക്ഷയില്ലാത്ത കാറ്റും കാര്യങ്ങളും. പിന്നെ മുകളിലേക്ക് വരും തോറും, മുകളിലേക്ക് എത്തും തോറും ഇവിടെ നമുക്ക് ഇതിന് മുകളിൽ നിന്ന് ഗംഭീര കാഴ്ചകൾ കാണാം. അതായത് ചുറ്റുമുള്ള സ്ഥലങ്ങൾ, ആ ഒരു എത്രയോ കിലോമീറ്ററുകൾ നമുക്ക് ഇതിലൂടെ കാണാൻ സാധിക്കും. പിന്നെ വീണ്ടും പറയണു, നടന്ന് നടന്ന് പോകുമ്പോൾ നിറയെ ചെരലാണ് ഇവിടെയൊക്കെ കണ്ടോ. ഇതിലൊക്കെ നമ്മൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ താഴേക്ക് നമ്മൾ പോകും. അതുപോലെ ഇവിടെയാണെങ്കിലും കണ്ടോ നിറയെ ചെരലാണ് ഇവിടെ. ശരിക്കും മുകളിലേക്ക് നടന്നു പോയില്ലെങ്കിൽ എപ്പോൾ വീണെന്ന് ചോദിച്ചാൽ മതി. ഒരു മരമുണ്ട് നമുക്ക്, അതായത് തേർഡ് സ്റ്റേജിൻ്റെ വഴിയിൽ പകുതി എത്തുമ്പോൾ ഈ ഒരു മരം, ചെറിയ ഒരു മരമാണ്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് കുറച്ച് നേരം റിലാക്സ് ചെയ്യാം. മരത്തിൽ പിടിച്ച് നിന്നിട്ട് കുറച്ച് നേരം റിലാക്സ് ചെയ്യാം. ഇപ്പം തന്നെ അത്യാവശ്യം ഒരു നല്ല കാഴ്ച കാണാം നമ്മൾക്ക്. ചുറ്റും കാണുന്ന കാഴ്ച ഒരു വിസ്മരിപ്പിക്കാൻ പറ്റാത്ത ഒരു കാഴ്ച തന്നെയാണ് കണ്ടോ. എല്ലാ ഭാഗവും നമുക്ക് കാണാം.
ഓയ്യോ എൻ്റെ പൊന്നോ, എന്നെ കാഴ്ചയോടെ നിങ്ങൾ കണ്ടോ? ഇവിടെ നിന്ന് തന്നെ കുറച്ച് നേരം നമ്മൾ കാഴ്ച കണ്ട് നിൽക്കാനായിട്ടുള്ള ഒരു മൈൻഡ് വരും ഇവിടെ എത്തുമ്പോൾ. എല്ലാവരും അത്യാവശ്യം ഇവിടെ കുറച്ച് നേരം നിന്നിട്ട് പോള് കണ്ടോ? കിലോമീറ്ററുകൾ നമുക്ക് കാണാൻ പറ്റും ഇവിടെ നിന്ന്. എത്ര ദൂരെ ഉള്ള സ്ഥലങ്ങൾ വരെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. നമ്മൾ മുകളിലേക്ക് പോവാണ്. മുകളിലേക്ക് വേഗം നടന്ന് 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 പോവാം. ഇവിടെ എത്തുമ്പോൾ നമ്മൾ അവിടേക്ക് എത്തിയല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് സ്പീഡ് കൂട്ടും. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഒരു അമ്പലമുണ്ട് ഇതിൻ്റെ മുകളിൽ. ഒരു രക്ഷയില്ലാത്ത കാഴ്ച അവിടെ. അതായത് ഒരു മലയുടെ മുകളിൽ ഒരു അമ്പലം, അതുപോലെ ഒരു രക്ഷയില്ലാത്തൊരു മരം കണ്ടോ അമ്പലത്തിനോട് ചേർന്ന്. അടിപൊളി Vibe എന്ന് പറഞ്ഞാൽ പൊരി വൈബാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഈവനിങ്, അതായത് വെയിലൊക്കെ ആറിയിട്ട് ഈ ഒരു ടൈം 4 മണി, ആ ഒരു 3:30 4 മണി 4:30 ടൈമിൽ ഇവിടെ എത്തുവാണെങ്കിൽ ഇതേപോലുള്ള കാഴ്ചകൾ കാണാം. അതുപോലെ നമ്മുടെ സൺസെറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് നിന്നാൽ കാണാം. ആ ഒരു 5:30 6 മണി ടൈമിൽ. അതാണ് ഇതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ കേട്ടോ. രാവിലെയും വൈകിട്ടും ഇവിടെ നട തുറന്നിട്ട് തൊഴാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. രക്ഷയില്ലാത്ത ആ ഒരു പണ്ടത്തെ ഒരു അമ്പലം ഇപ്പോഴും അവർ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കാണ്. ഇതാണ് നമ്മുടെ ഈ ഒരു മുകളിൽ നിന്നൊരു കൊക്കയിലേക്ക് പോകുന്ന പോലെയാണ് താഴേക്ക് നോക്കുമ്പോൾ. രക്ഷയില്ലാത്ത വൈബാണ് ഈ ടൈമിൽ. കാരണം വെയിലില്ല, തീരെ വെയിലില്ല. അതുപോലെ തന്നെ നമുക്ക് സുഹൃത്തുക്കൾ, നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഫാമിലീസൊക്കെ ആയിട്ട് കുറച്ച് നേരം ഇവിടെ ഒരു അര ഒരു മണിക്കൂറൊക്കെ വന്നിരിക്കാനായിട്ട് പറ്റിയ ഒരു പ്ലേസാണ് ഇവിടെ. നിങ്ങൾ തീർച്ചയായിട്ടും വരണം ഇവിടെ. എന്തായാലും തൃശ്ശൂരുകാർ തന്നെ ഒരു 50% ആൾക്കാർക്ക് അറിയും കൂടി ഉണ്ടാവില്ല ഈ ഒരു പ്ലേസ്. അടിപൊളിയാണ് കേട്ടോ. നല്ല കാറ്റാണ്. പിന്നെ എത്രയും ഹൈറ്റിലായതുകൊണ്ട് തന്നെ രക്ഷയില്ലാത്ത കാറ്റാണ് ഈ ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ. ഇതാണ് ചുറ്റുമുള്ള കാഴ്ച. നമ്മുടെ തൃശ്ശൂർ ശോഭാ സിറ്റിയൊക്കെ കാണുന്നതാണ് കേട്ടോ അറ്റത്തായിട്ട് അവിടെ. ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗം. അമ്പലത്തിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇതിലെ നമ്മൾ ഇറങ്ങി പോവാണ്. ഏതാ ഇവിടെ നിന്ന് ആളുകൾ നടന്നു വരുന്നുണ്ട്. അവിടെ സൈഡിൽ പിടിച്ച് കയറാനായിട്ടുള്ള ആ ഒരു കമ്പി വെച്ചിട്ടൊരു കോണി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ഏത് ക്ഷേത്രം? ഇതാണ് നമ്മുടെ Peruvanmala ശിവക്ഷേത്രം. കണ്ടോ, ഇതാണ് Peruvanmala ശിവക്ഷേത്രം നമ്മുടെ. അതായത് ഈ മലയുടെ മുകളിലുള്ള ക്ഷേത്രമാണ് Peruvanmala ക്ഷേത്രം. ഇതാണ് അമ്പലത്തിന്റെ ഒരു ഫ്രണ്ട് ഭാഗം. പണ്ടത്തെ ആ ഒരു ക്ഷേത്രത്തിന്റെ ആ ഒരു ഫീലും Vibe തന്നെ നമ്മൾ ഇവിടെ എത്തുമ്പോൾ നമുക്ക് കിട്ടുക. കാരണം ആ ഒരു ആൽമരത്തിന്റെ ആ ഒരു കാറ്റ് കണ്ടോ നിങ്ങൾ? അയ്യോ എൻ്റെ ദൈവമേ, എന്നാ കാറ്റെന്നറിയോ ഇവിടെ. ആ കാറ്റും ആ അമ്പലവും ആ ഒരു ക്ലൈമറ്റും കൂടെ ചേരുമ്പോണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത വൈബാണ് കേട്ടോ. അമ്പലം തുറക്കുന്ന ടൈമാണ്, 5:30-ക്കാണ് അമ്പലം തുറക്കുക. ഏകദേശം ഇതാണ് അമ്പലത്തിന്റെ ഉൾഭാഗം, നടയായിട്ട് വരുന്നത്. ഈ ഒരു അമ്പലത്തിലേക്ക് പറ്റുന്നവർ വരിക. ഇത് നമ്മുടെ ശിവക്ഷേത്രമാണ്. അതുപോലെ ശിവനാണ് ഇവിടെ ആരാധിക്കുന്നത്. അമ്പലം, സൂര്യൻ മുകളിൽ, ആ ഒരു Vibe എന്ന് പറയുന്ന ഒന്നൊന്നൊരു വൈബാണ്, ഒരു രക്ഷയില്ലാത്ത വൈബാണ്. കണ്ടോ നിങ്ങള്, എന്നെ തണുത്ത ഒരു കാറ്റിന്റെ ഒരു Vibe ഉണ്ടല്ലോ, അതൊരു Vibe തന്നെയാണ് കേട്ടോ. ഇതാണ് ചുറ്റുള്ള കാഴ്ച, ഈ അമ്പലത്തിന് ചുറ്റുമുള്ള കാഴ്ചയാണത്. സൂപ്പറാണ്, സൂപ്പർ സൂപ്പർ. താഴേക്ക് ഭയങ്കര ഇറക്കമാണ്, കുത്തനായിട്ടുള്ള ഇറക്കമാണ് താഴേക്ക്. കണ്ടോ? അപ്പോ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നവരൊക്കെ എന്തായാലും ഇവിടെ വരിക. എന്തായാലും ഈവനിങ് ആണെങ്കിൽ ഒരു പ്രത്യേക ഒരു വൈബാണ്, അതിനേക്കാളും വേറൊരു വൈബായിരിക്കും മോർണിംഗ് ഇവിടെ വരുവാണെങ്കിൽ. ഈവനിങ് വരുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കൂളായിട്ട് എല്ലാവരും ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിരുന്ന് കുറച്ച് നേരമൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ ആ ഒരു മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവും. അത്രയും ഒരു കാം ആൻഡ് ക്വൈറ്റ് എന്ന് പറയില്ലേ, റിലാക്സേഷൻ കിട്ടുന്ന, നമ്മുടെ ബോഡി മൈൻഡൊക്കെ അത്രയും ഒരുമാതിരി സെറ്റാവുന്ന ഒരു സ്ഥലമാണ്. നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഈ ഒരു അനുഭവം അനുഭവിക്കുക, ഈ ഒരു ഫീല് നിങ്ങൾ അനുഭവിക്കുക എന്തായാലും. അപ്പോൾ ഈ ഒരു പൊരി Vibe എന്തായാലും നിങ്ങൾ അറിയണം. അതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരിക്കും പൊരി പൊരി പൊരി.